സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ജി സുധാകരനെന്ന് BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ. BJP Alappuzha ജില്ലാ പ്രസിഡന്റും താനും ചേർന്ന് സുധാകരന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയെന്നും BJP പ്രത്യയശാസ്ത്ര ഗ്രന്ഥം സമ്മാനിച്ചുവെന്നും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഏകാത്മ മാനവ ദർശനം വായിക്കുകയും വിലയിരുത്തുകയും ചെയ്യുമെന്ന് ജി സുധാകരൻ പറഞ്ഞതായും ഗോപാലകൃഷ്ണൻ തൃശൂരിൽ പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയത്തെ മൗനം കൊണ്ട് അദ്ദേഹം സമ്മതിച്ചു. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സ്, പകുതി മനസ്സ് ഞങ്ങളോടൊപ്പമാണ് എന്ന് 100% എനിക്ക് പറയാൻ കഴിയും. കമ്മ്യൂണിസത്തിന് പകരം ഏകാത്മ മാനവ ദർശനം, ഇതാണ് അടിസ്ഥാനപരമായ ഞങ്ങളുടെ കാഴ്ചപ്പാട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനിത് വായിക്കും, ഞാനിത് വായിച്ച് വിലയിരുത്തും. ഞാൻ പറഞ്ഞു, ഞാൻ വീണ്ടും വരും. എച്ച് സലാം അടക്കമുള്ള ആളുകളുടെ SDPI ബന്ധത്തെക്കുറിച്ചും ഈ രാജ്യദ്രോഹികളുമായിട്ടുള്ള കൂട്ടുകെട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പാർട്ടിയായി മാറിയ കാര്യം സൂചിപ്പിച്ചു. അദ്ദേഹം അതിനെക്കുറിച്ച് മൗനത്തോടു കൂടിയാണ് കേട്ടത്. അദ്ദേഹം വേറൊന്നും അത് പ്രതിപാദിച്ചില്ല, എല്ലാം കേട്ടു. ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റാണ് ജി സുധാകരൻ. പക്ഷെ അദ്ദേഹത്തിന് ആ പാർട്ടിയിൽ തുടരാൻ കഴിയുമോ എന്ന സംശയമാണ്. കാരണം സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളതല്ല ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.